ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി 3-ക്ക് 3 ദിവസം കൂടി മാത്രമേ നമ്മുടെ കുടുംബവിളക്ക് നമ്മുടെ കൂടെയുള്ളൂ. എന്തായാലും ക്ലൈമാക്സിലേക്ക് അടുക്കും തോറും ഭയങ്കര രസകരമായ രീതിയിലാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സുമിത്രയാണെന്നുണ്ടെങ്കിൽ ചുറ്റമ്പലത്തിൽ വലം വെച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് പൂജയെയും കൊച്ചിനെയും കൂടി പുറത്തേക്ക് ഇറക്കി വിട്ടു. അങ്ങനെ അവർ പുറത്ത് നിൽക്കുന്ന സമയത്ത് നമ്മുടെ അപ്പു സ്വരമോൾക്കാണെങ്കിൽ എന്തോ വാങ്ങിച്ചു കൊടുക്കാനായിട്ടങ്ങ് പോയി. ഈ സമയം പൂജ പുറത്തിങ്ങനെ നിൽക്കുക. അപ്പോൾ പൂജയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പങ്കജ് അങ്ങോട്ടേക്ക് വന്നു. ഇനി നിന്റെ മുഖം ആരും കാണില്ല, നിന്റെ മുഖം അതുപോലെ വികൃതമായി പോകും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു മുട്ടയെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പങ്കജ് നമ്മുടെ പൂജയുടെ ദേഹത്തേക്ക് ആസിഡ് ഒഴിക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും ഈ ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ പൂജ ഒന്ന് പതറി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പം അതിൻ്റേതായ ഒരു പേടിയും ടെൻഷനുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി നീ ഒരിക്കലും ആരുടെയും മുന്നിൽ തലയുയർത്തി പിടിച്ച് നിൽക്കരുതെന്നും അതുപോലെ എൻ്റെ കൂടെ ജീവിക്കാൻ നീ തയ്യാറാകാത്തിടത്തോളം അപ്പുവിൻ്റെ കൂടെ നീ സ്വസ്ഥമായി ജീവിക്കില്ല, അതുപോലെ നിന്റെ ജീവിതം ഞാൻ നശിപ്പിക്കും, ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആശാൻ ഇങ്ങനെ പറയുന്നതും ഇതിങ്ങനെ എറിയാൻ തുടങ്ങുന്നതും. എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് കറക്റ്റ് സമയത്ത് നമ്മുടെ അപ്പുവും കൊച്ചും കൂടെ അങ്ങോട്ടേക്ക് വന്നു ഇത് കാണുന്നു. എറിയാനായിട്ട് പങ്കജ് ഇങ്ങനെ കൈ പൊക്കുകയും അപ്പു കയ്യിൽ കയറി പിടിക്കുകയും ഒരുമിച്ചായിരുന്നു. അതുകൊണ്ട് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടെന്ന് പറയാം നമ്മുടെ പൂജ. അങ്ങനെ ദേ അപ്പു അവനെ പിടിച്ച് വലിച്ചൊരു ഒറ്റ ഏറായിരുന്നു. അപ്പോഴത്തേക്കും ഇവൻ പോയി വീണു. വീണിട്ട് ഇവൻ അവിടെ കിടന്നൊരു വലിയ പലക കഷ്ണം, ഒരു വലിയ തടി കഷ്ണം എടുത്തിട്ട് അപ്പുവിനെ തല്ലാനായിട്ട് വരുക. അങ്ങനെ അപ്പുവിനെ തല്ലാനായിട്ട് നോക്കുന്നു. അപ്പോഴേക്കും അപ്പു ചെന്ന് വീണു. പിന്നെ അപ്പു അവിടുന്ന് എഴുന്നേറ്റ് വന്ന് ഇവനിട്ട് ഇടി കൊടുക്കുന്നു. അങ്ങനെ അമ്പലനടയിൽ വെച്ച് ഭയങ്കര അടിയും ബഹളവും കാര്യങ്ങളും ഒക്കെ. അപ്പോഴേക്കും ആ അമ്പലത്തിൽ വന്ന ആളുകളായ ആളുകൾ മുഴുവൻ ഇവരുടെ ഈ ഒരു അടിയും കാര്യങ്ങളും കണ്ട് അവിടെ ഇങ്ങനെ കൂടി നിൽക്കും. അപ്പോൾ സ്വരമോളാണെങ്കിലും അയ്യോ വേണ്ട വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്ന് കരയുന്നുണ്ട്. തൊട്ടരികിൽ പൂജ നിൽപ്പുണ്ട്. പൂജയ്ക്കും ആകെ ടെൻഷനും വെപ്രാളവും പേടിയൊക്കെ ആയി. എന്ത് വേണമെങ്കിലും സംഭവിക്കാം. കാരണം അപ്പുവിന് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പുവേട്ടാ വേണ്ട അപ്പുവേട്ടാ, അപ്പുവേട്ടാ വേണ്ട അപ്പുവേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ പങ്കജാണെങ്കിൽ ഇങ്ങനെ എന്താ വന്ന പോരുകോഴിയെ പോലെ വന്നുകൊണ്ടേ ഇരിക്കുക. അതിനനുസരിച്ച് അപ്പു നിന്നില്ലെങ്കിൽ അപ്പുവിന് അടി കിട്ടും. അതുകൊണ്ട് തന്നെ പങ്കജിനെ ചേർത്ത് നിൽക്കാൻ വേണ്ടി അപ്പു ഭയങ്കരമായിട്ട് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. ലാസ്റ്റ് അടിച്ചടിച്ചടിച്ച് പങ്കജിനെ തന്നെ നിലം പരിശാക്കി നമ്മുടെ അപ്പു. അത് കഴിഞ്ഞ് ഇവരിങ്ങനെ അപ്പുവിനെ അടിക്കാൻ പറ്റാത്തൊരിതിൽ ഈ പങ്കജ് നിൽക്കുന്ന സമയത്ത് പങ്കജിനെ ആ കാറിൻ്റെ ഇതിലേക്ക് അങ്ങ് ചേർത്തങ്ങ് നിർത്തിയിട്ട്, ഇനി നീ ഇവളുടെയോ എൻ്റെയോ ഞങ്ങളുടെ ആരുടെയെങ്കിലും ജീവിതത്തിൽ തലയിട്ടാൽ പിന്നെ നീ രണ്ട് കാലിൽ നിവർന്ന് നടക്കില്ലെന്ന് പറഞ്ഞു. മേലിൽ ഇനി ഞങ്ങളുടെ കൺവട്ടത്ത് നിന്നെ കണ്ടുപോയേക്കരുത്. നിന്റെ മുന്നിൽ ഇവളും ഞാനും നല്ല അന്തസ്സായിട്ട് ജീവിക്കും. അത് കണ്ട് നീ ഇങ്ങനെ അങ്ങ് ഇരുന്നോളാൻ പറഞ്ഞു നമ്മുടെ അപ്പു. അങ്ങനെ പോടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒന്ന് തള്ളി അങ്ങ് വിട്ടു. വെറുതെ വിടില്ലടാ നിന്നെ ഒന്നും പറഞ്ഞിട്ട് പങ്കജ് ഇങ്ങനെ പറയാം പോടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അപ്പു ഒക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോഴാണ് സുമിത്ര അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. സുമിത്ര വന്നിട്ട് ചോദിച്ചു, എന്താ മക്കളെ എന്താ പറ്റിയെന്ന് ചോദിച്ചു. അതൊന്നും ഇല്ലാന്നും പറഞ്ഞുകൊണ്ട് അപ്പു ഇങ്ങനെ നിൽക്കുമ്പം അതേ ഒരു അങ്കിള് വന്ന് ഇപ്പം ദേ അപ്പങ്ങളെ തല്ലി എന്നൊക്കെ പറഞ്ഞ് കൊച്ചിങ്ങനെ പറയാം. അപ്പം എന്താ മോളെന്ന് ചോദിച്ചപ്പം അമ്മേ അത് പങ്കജ് വന്ന് പ്രശ്നം ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞു. പങ്കജ് എൻ്റെ മുഖത്ത് ആസിഡ് ഒഴിക്കാനായിട്ട് ശ്രമിച്ചു, പക്ഷേ അപ്പുവേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പൂജ കാര്യങ്ങളെല്ലാം പറയുക. അപ്പോൾ അപ്പുവിനെ ചേർത്ത് പിടിച്ചിട്ട് മോനെ നിനക്ക് വല്ലതും പറ്റുമോ എന്നൊക്കെ സുമിത്ര ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എനിക്ക് കുഴപ്പമൊന്നുമില്ല ആൻറ്റി, ആൻറ്റി സങ്കടപ്പെടുകയൊന്നും വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്ക് നമ്മുടെ അപ്പു ഇങ്ങനെ സുമിത്രയെ സമാധാനിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഇവർ തമ്മിൽ ആ ഒരു സംസാരവും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞ് ഇവർ വീട്ടിലേക്ക് പോരുന്നു. അമ്പലനടയിൽ നിന്ന് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചത് മുഴുവൻ നമ്മുടെ രോഹിത് ഇന്നലെ രാത്രിയിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളെ പറ്റിയാണ് നമ്മുടെ സുമിത്ര. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ സുമിത്രയാണെങ്കിൽ ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ തലയ്ക്കിതായിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും രണ്ട് മക്കളും കൂടി അങ്ങോട്ടേക്ക് വന്നു. അമ്മേ എന്നും പറഞ്ഞ് വിളിച്ചു വന്നു കഴിഞ്ഞപ്പം എന്തായാലും ഞാനൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടെന്ന് സുമിത്ര പറയുക. അപ്പം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവർക്ക് ടെൻഷനായി. സുമിത്ര എന്താ പറയാൻ പോകുന്നതെന്ന് അറിയില്ലല്ലോ. നിങ്ങൾ പറയുന്ന ആരെ വേണമെങ്കിലും വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാണ്, പക്ഷേ എനിക്കൊരു കണ്ടീഷനുണ്ട്. വിവാഹത്തിന് മുമ്പ് വരനോ അല്ലെങ്കിൽ വരൻ്റെ ബന്ധുക്കളോ ആരും എന്നെ വന്ന് കാണാനോ ഞാനുമായി സംസാരിക്കാനോ ഒന്നിനും പാടില്ല എന്ന് സുമിത്ര പറയുന്നു. അപ്പം അമ്മ കല്യാണത്തിന് സമ്മതിച്ചപ്പോൾ തന്നെ മക്കൾക്ക് രണ്ടുപേർക്ക് സന്തോഷമായി. അപ്പം ഇവരുടെ ഈ സംസാരവും കാര്യങ്ങളും ഒക്കെ നമ്മുടെ സുമിത്ര ഇങ്ങനെ പറയുന്നതും എല്ലാം സരസ്വതിയമ്മ അപ്പുറം മാറി നിന്ന് കേൾക്കുക. അപ്പം സരസ്വതിയമ്മയുടെ ഉള്ളൊന്ന് വല്ലാതെയായി, കാരണം സുമിത്രയ്ക്ക് ഇനിയും കല്യാണമോ എന്നുള്ളൊരിതിൽ. അങ്ങനെ സുമിത്ര മക്കളോട് തൻ്റെ വിവാഹത്തിനുള്ള താല്പര്യം അറിയിച്ചു. അപ്പം അമ്മ അതൊന്നും വേണ്ട, ഇനി ആരും എന്നോട് ഇതിനെപ്പറ്റി ഒന്നും സംസാരിക്കണ്ട. ഇതിനു വേണ്ടുന്ന ഒരുക്കങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതും വരൻ ആരാണെന്ന് വെച്ചാൽ അതും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. അതിനപ്പുറം ഇനി ഞാനുമായിട്ട് യാതൊരു സംസാരത്തിൻ്റെയും ആവശ്യമില്ല എന്ന് സുമിത്ര പറഞ്ഞു. അങ്ങനെ ഒരു സംസാരം സംസാരിച്ചത് കൊണ്ടും യാതൊരു ഗുണവും ഇല്ലായിരുന്നു. അപ്പൊ സുമിത്ര അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് വിഷമമായി. എങ്കിൽ പോലും അമ്മ കല്യാണത്തിന് സമ്മതിച്ചതിൻ്റെതായ ഒരു സന്തോഷവും ഇവർക്കുണ്ട്. അവരങ്ങനെ ഹാപ്പി ആയിട്ട് അങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞപ്പോൾ സുമിത്ര ഇത്രയും പറഞ്ഞിട്ട് അങ്ങ് പോയി. പെട്ടെന്ന് സരസ്വതി അമ്മ ഇവരുടെ അടുത്തേക്ക് വന്നു. നീയൊക്കെ ഇത് എന്തു ഭാവിച്ചാടാ, സുമിത്രയെ വീണ്ടും കല്യാണം കഴിപ്പിക്കാൻ നീയൊക്കെ ഒരുങ്ങുകയാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അച്ചമ്മ ഇതിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞു പ്രതീഷും അനിരുദ്ധും കൂടി. ഞാൻ ഇടപെടുവാടാ, എന്താടാ അവള് നിനക്കൊക്കെ ഇത്രയ്ക്ക് ബാധ്യതയായോ, അല്ലെങ്കിൽ നിനക്കൊക്കെ ശല്യമായോ, അവളെ എന്തിനാടാ നീയൊക്കെ ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ സരസ്വതി അമ്മയോട് കാര്യം പറയാതിരിക്കാനായിട്ട് മക്കൾക്ക് പറ്റില്ല. സരസ്വതി അമ്മയോട് ഇവർ രണ്ടുപേരും കൂടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷേ സരസ്വതി അമ്മയ്ക്ക് പെട്ടെന്ന് അത് ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു മനസ്സ് ഇതാക്കി എടുക്കാനോ ഒന്നും സരസ്വതി അമ്മയ്ക്ക് കഴിയുന്നില്ല. കാരണം സരസ്വതി അമ്മയുടെ മനസ്സ് മുഴുവൻ സുമിത്രയെ ഇവർ ചതിക്കുക അല്ലെങ്കിൽ സുമിത്രയ്ക്ക് ഒരു ജീവിതം ഉണ്ടാക്കി കൊടുത്ത് ഇവരുടെ ജീവിതത്തിൽ നിന്നും സുമിത്രയെ അകറ്റി കളയുകയാണെന്നൊരു തോന്നലാണ്. അതിനെല്ലാം ഇവർ പറഞ്ഞു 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 രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് ആ കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയാണെങ്കിൽ വീട്ടിലിങ്ങനെ എല്ലാം കൈവിട്ട് പോയ ആ ഒരു ഇതിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അരവിന്ദൻ സുമിത്രയുടെ കല്യാണക്കാര്യം ന്യൂസ് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രഞ്ജിത ഇങ്ങനെ അമ്പരപ്പോടെ ഇനിയും സുമിത്രയ്ക്ക് കല്യാണോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ അതേ സുമിത്രയ്ക്ക് കല്യാണം എന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രതീക്ഷ രഞ്ജിതയ്ക്ക് വന്നു. കാരണം സുമിത്ര ഇനിയും വേറൊരിതിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂജയുടെ കാര്യങ്ങളിൽ അത്രത്തോളം ഇടപെടത്തുള്ളൂ. കാരണം സുമിത്രയുടെ ജീവിതവും കാര്യങ്ങളുമായിട്ട് സുമിത്ര ആ ഒരു ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ രഞ്ജിതയ്ക്ക് കുറച്ചുകൂടിയൊക്കെ കാര്യങ്ങളിലേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് കഴിയും എന്നുള്ളൊരു വിശ്വാസം. ആ വിശ്വാസത്തിന്റെ പുറത്താണ് രഞ്ജിത ഇങ്ങനെ സന്തോഷിക്കുന്നത്. അത് കഴിഞ്ഞ് പറഞ്ഞു, ആരാ സുമിത്ര വിവാഹം കഴിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അതിനെപ്പറ്റി ഒന്നും വ്യക്തമായിട്ട് അറിയത്തില്ല, ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല എന്ന് പറയുമ്പോൾ അതാരാണെന്ന് അറിയണം. അതാരാണെന്ന് അറിയാൻ കഴിഞ്ഞില്ല എങ്കിൽ അന്നേ ദിവസം, അതായത് വിവാഹ ദിവസം നമുക്ക് ആ വിവാഹത്തിന് പോകണം എന്ന് രഞ്ജിത പറയാം. അതെന്തിനാ വിവാഹത്തിന് പോകുന്നേ? അത് പോണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെന്തായാലും വ്യക്തമായ കാരണം കാണും, അതുകൊണ്ടാണ് പോണം എന്ന് പറഞ്ഞത്. ആ വിവാഹം നമുക്ക് പോയി കാണണം, ആരാണ് സുമിത്ര വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയണം, അതറിഞ്ഞേ പറ്റൂ. അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് രഞ്ജിത ഭർത്താവിനോട് പറഞ്ഞിട്ട് രഞ്ജിത അങ്ങ് പോയി. അരവിന്ദ് നിന്നിങ്ങനെ ആലോചിക്കാം, എന്തായാലും സുമിത്രയെ വേറെ കെട്ടിച്ചു വിടുന്നതിന് ഇവിടെ എന്താ അങ്ങനെയൊക്കെ ഒരു ഉപകാരം വരുന്നത്, ഇവർക്ക് എന്താ പറ്റിയ എന്നൊക്കെ ഇങ്ങനെ അയാൾ അവിടെ നിന്നിങ്ങനെ ആലോചിക്കാം. വീണ്ടും മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടാനായിട്ടായിരിക്കണം രഞ്ജിതയ്ക്ക് ഇങ്ങനൊരു ബുദ്ധി ഉദിച്ചത്. ആരാണ്, എന്താണ്, എങ്ങനെയാണ് ഈ പറയുന്ന നമ്മുടെ സുമിത്രയുടെ വരൻ എന്നൊന്നും അറിയില്ല. എന്തായാലും ഈ 2 ദിവസത്തിനുള്ളിൽ സുമിത്രയുടെ കല്യാണവും നടക്കും, വരനും വരും. അതിനുശേഷം എന്തൊക്കെയാണോ സംഭവിക്കാൻ പോകുന്നത് തുടങ്ങിയ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇനി അങ്ങോട്ട് വരാൻ പോണത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അടുത്ത സൂപ്പർ ഹിറ്റ് കഥ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, കാരണം ക്ലൈമാക്സ് എപ്പിസോഡുകളാണ് നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, good night.